മലയാള സിനിമയിൽ ഗംഭീര പ്രൊഡക്ഷൻ ഹൗസുകൾ ഉണ്ട്, മികച്ച സിനിമകൾ സമ്മാനിക്കുന്ന പ്രൊഡക്ഷൻ ഹൗസുകൾ. അതിലൊക്കെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസ് എന്ന് തന്നെ പറയാം. Mohanlal ഇന്റെ സിനിമകൾ മാത്രം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഗംഭീര സിനിമകൾ സമ്മാനിച്ച ആശീർവാദ് സിനിമാസ് തങ്ങളുടെ 24 വർഷം പിന്നിട്ട വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പങ്കുവെക്കുകയും ചെയ്തു. വലിയൊരു ആഘോഷം തന്നെ ഇതിനുവേണ്ടി നടത്തുകയും ചെയ്തു. അവരുടെ അവസാന തിയേറ്ററിലെത്തിയ സിനിമ നേര് എന്ന ചിത്രത്തിന്റെ ഒരു സക്സസ് അത് ഈ ഒരു 24 വർഷം കഴിഞ്ഞതിന്റെ ആഘോഷമാക്കി അവർ മാറ്റി. നിരവധി പേർ പങ്കെടുത്ത പരിപാടി കഴിഞ്ഞ ദിവസത്തിൽ നടന്നപ്പോൾ Mohanlal അന്നേ ദിവസമാണ് മലൈക്കോട്ടൈ വാലിബനും ഒക്കെ കാണുകയുണ്ടായിരുന്നത്. ഇതൊക്കെ വലിയ വാർത്തകളായി എത്തുകയും ചെയ്തിരുന്നു. ഗൾഫിൽ വെച്ചായിരുന്നു Mohanlal മലൈക്കോട്ടൈ വാലിബൻ കണ്ടതും ഈ ആഘോഷങ്ങളൊക്കെ നടന്നതും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും ഒക്കെ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. ആശീർവാദ് സിനിമാസിന്റെ 24 വർഷം ആയതിന്റെ ആഘോഷം നടക്കുമ്പോൾ നരസിംഹം എന്ന ചിത്രത്തിന്റെ 24 വർഷവുമായിരുന്നു ആഘോഷമാക്കിയത്. നരസിംഹം എന്ന Mohanlal ഷാജി കൈലാസ് ചിത്രത്തിലൂടെയാണ് ആശീർവാദ് മലയാള സിനിമയിൽ എത്തുന്നത്. ഇപ്പോഴിതാ നേര് എന്ന ചിത്രത്തിലൂടെ ഗംഭീരമായ ഒരു സക്സസും നേടി നിൽക്കുന്നു. ഇനിയും ഈ പ്രൊഡക്ഷനിൽ വമ്പൻ സിനിമകളാണ് എത്താനുള്ളത്. അതിലൊന്നാണ് എമ്പുരാനും കൂടാതെ ജിത്തുവും Mohanlal ഉം ഒന്നിക്കുന്ന മറ്റ് ചില സിനിമകളും. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നില്ലെങ്കിലും കഴിഞ്ഞ ദിവസം ഇതേ പരിപാടിയിൽ ജിത്തു ജോസഫും ഫാമിലിയും ഒക്കെ പങ്കെടുത്തിരുന്നു. ആ ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. ജിത്തു ജോസഫും Mohanlal ഉം ഒന്നിച്ചപ്പോൾ ഗംഭീര സിനിമകളാണ് മലയാള സിനിമയിൽ പിറന്നത്. അതിനൊക്കെ ഗംഭീരമായ ഒരു റെസ്പോൺസും പ്രേക്ഷകർ കൊടുക്കുകയും ചെയ്തു. ജിത്തു Mohanlal ഉം ഒന്നിക്കണം എന്നത് അവർക്ക് വലിയൊരു ആഗ്രഹം തന്നെയാണ്. അവരൊന്നിക്കുമ്പോൾ ഉണ്ടാകുന്ന ഹൈപ്പും ആ ചിത്രത്തിന് ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഒരു ഗംഭീര സിനിമയായിരിക്കും ഇവർ നൽകുക. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു നേര്. ഒരു കൊച്ചു ചിത്രമായി എത്തിയ നേര് പോസിറ്റീവ് അഭിപ്രായം നേടിയപ്പോൾ ജിത്തു Mohanlal ഉം എന്നും നേടുന്ന ഒരു ഗംഭീര അഭിപ്രായവും ബോക്സ് ഓഫീസ് റിപ്പോർട്ടും സമ്മാനിക്കാൻ കഴിഞ്ഞു. പക്ഷേ ബോക്സ് ഓഫീസിൽ ഗംഭീര ചലനമാണ് നേര് എന്ന ചിത്രം സൃഷ്ടിച്ചത്. അവരിൽ നിന്നും മറ്റൊരു വലിയ സിനിമ കൂടി എത്താൻ പോവുകയാണ്, റാം. റാം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഇനിയും ബാക്കി കിടപ്പുണ്ട്. റാം എന്ന ചിത്രം രണ്ട് ഭാഗങ്ങളായാണ് എത്തുന്നത്. വലിയ പ്രതീക്ഷയാണ് ഈ ചിത്രത്തിൽ കാണുന്നതും. കാരണം ഇതൊരു വലിയ സിനിമയാണല്ലോ, അതുകൊണ്ട് തന്നെ. എന്നാൽ വലിയ അവകാശവാദങ്ങളൊന്നുമില്ലാതെ എത്തുന്ന ജിത്തു ജോസഫിന്റെ ചിത്രങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അയാളുടെ സിനിമകളിൽ വൈഡ് ആംഗിൾ ഷോട്ടുകളുടെ അതിപ്രസരം ഇല്ല, ലോങ് ഷോട്ടുകൾ കാണില്ല, ആരും ബ്രില്യൻസുകളെ പാടി പുകഴ്ത്താറില്ല, ടെക്നിക്കലി അപ്ഡേറ്റഡ് അല്ല, എവിടെ സ്ക്രീൻഷോട്ട് എടുത്താലും വാൾപേപ്പർ മെറ്റീരിയൽ കിട്ടില്ല. അങ്ങനെ അഭിനവ റിവ്യൂവേഴ്സ് പാടിപ്പുകഴ്ത്തുന്ന പലതും അയാളുടെ സിനിമകളിൽ കാണില്ല. എന്നാൽ ഒന്നുണ്ടാകും, നല്ല കാച്ചിക്കുറുക്കിയ വെൽ ത്രൂ ഔട്ട് സ്ക്രിപ്റ്റ്. അത് കൂടുതൽ ഗിമിക്കുകൾ ഇല്ലാതെ വൃത്തിക്ക് എക്സിക്യൂട്ടും ചെയ്യും. ഒരു കോടതിയും 2-3 വീടുകളും വളരെ കുറച്ച് ക്യാരക്ടേഴ്സിനെയും വെച്ച് കുറഞ്ഞ ബജറ്റിൽ നേര് പോലൊരു മഹാവിജയം സമ്മാനിച്ച ജിത്തു ആണ് ശരിക്കും മലയാളത്തിൽ നിന്ന് പാടിപ്പുകഴ്ത്തേണ്ട ഡയറക്ടർ. ഒരു സംവിധായകൻ പണം മുടക്കുന്നവരോട് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സിനിമയുടെ റിസൾട്ട് എന്ത് തന്നെയായാലും താൻ മാറില്ല എന്ന് പ്രഖ്യാപിച്ച് പാവം പ്രൊഡ്യൂസറെ വടിപിടിപ്പിക്കുന്ന ബ്രില്യൻ ഡയറക്ടേഴ്സ് ഉള്ള മലയാളത്തിൽ പണം മുടക്കുന്നവനെ കൂടി സേഫാക്കി പടം എടുക്കുന്ന ജിത്തു എന്ന ജീനിയസ് വേറിട്ട് നിൽക്കുന്നു എന്ന് പല പ്രേക്ഷകരും ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയതും കൗതുകമായിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ.